ആവിഷ്കാരത്തിലെ സത്യസന്ധത കൊണ്ടും ഭാഷയുടെ തീവ്രത കൊണ്ടും വല്ലാതെ എന്നെ ആകർഷിച്ച ഒരു പുസ്തകമായിരുന്നു മുഹമ്മദ് അബ്ബാസിന്റെ വിശപ്പ്, പ്രണയം, ഉന്മാദം. ആദ്യത്തെ നാലഞ്ച് പേജുകൾ കഴിയുമ്പോൾ വായിച്ച് മുന്നോട്ട് പോകാനാകാത്ത വിധം കണ്ണു നിറയുകയും മനസ്സ് പിടയ്ക്കുകയും ചെയ്തു പോയതുകൊണ്ട് മാത്രം എഴുത്തുകാരൻ ആരാണ് എന്ന് ഒന്നുകൂടെ നോക്കുകയും അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ ജീവിതമാണ്. ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന വിശപ്പ് ഞാൻ അനുഭവിച്ച വിശപ്പാണ്. ഇതിലെ ഉന്മാദം ഞാൻ അനുഭവിച്ച ഭ്രാന്തിന്റെ അവസ്ഥകളാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രണയമാകട്ടെ എന്റെ ജീവിതത്തിൽ എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന പ്രണയവുമാണ്. വളരെ പച്ചയായി സത്യസന്ധമായി ജീവിതത്തെക്കുറിച്ച് ഇത്രമേൽ വികാര തീവ്രതയോടെ എഴുതുന്ന മറ്റെഴുത്തുകാരുണ്ടായിട്ടില്ല എന്നല്ല, പക്ഷെ ഇത്രമേൽ ഒരു വായനക്കാരനെ സ്വാധീനിക്കാൻ കഴിയില്ല. മറ്റേതെങ്കിലും ഒരു പുസ്തകം എന്റെ കയ്യിൽ ഇത്ര യാദൃശ്ചികമായി വന്നു പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പുസ്തകം ഞാൻ നിങ്ങൾക്കായി നിർദ്ദേശിക്കുന്നത്. നമ്മുടെ ലൈബ്രറിയുടെ പതിപ്പുകളുണ്ട്. കുട്ടികൾ നിശ്ചയമായും വായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എഴുത്തുകാരനെ ഞാൻ പരിചയപ്പെടുത്തുന്നു, മുഹമ്മദ് അബ്ബാസ്.